താൻ നിരപരാധിയാണെന്നും ആരോപണമുന്നയിച്ച നടി പണം ചോദിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്നുമാണ് മുഖ്യമന്ത്രിയോട് Mukesh വിശദീകരിച്ചിരിക്കുന്നത്. താനൊരു C P M M L A ആയതുകൊണ്ട് തനിക്കെതിരെ ആരോപണം ഉയരുന്നുവെന്നായിരുന്നു ആദ്യം മുകേഷിന്റെ പ്രതികരണം. എന്നാൽ ഒന്നിൽ കൂടുതൽ ലൈംഗികാരോപണങ്ങൾ ഉയർന്നതോടെ ഇരകൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് Mukesh. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് വന്നതോടെ കൊല്ലം മണ്ഡലത്തിൽ നിന്നും മുങ്ങിയ Mukesh മാധ്യമങ്ങളോട് പോലും പ്രതികരിച്ചിട്ടില്ല. സ്ത്രീപീഡന കേസിൽ പ്രതിയായ Mukesh രാജിവെക്കണമെന്ന നിലപാടിലാണ് സി പി ഐ നേതാക്കൾ.
ഇങ്ങനെ ഒരു കേസ്, അത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള സെക്ഷൻ ചുമത്തിക്കൊണ്ടുള്ളൊരു കേസ് വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു രാജിവെക്കുക എന്നുള്ളത് രാഷ്ട്രീയ ധാർമ്മികത ആവശ്യപ്പെടുന്നതാണ്. അത് പ്രത്യേകിച്ച് ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ എന്ന നിലയിൽ.
സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റിയിലും മുകേഷിനെതിരെ വിമർശനമുണ്ട്. എന്നാൽ കോൺഗ്രസ് എം എൽ എമാർ കേസിൽ പ്രതിയായപ്പോൾ അവർ രാജിവെച്ചില്ലല്ലോ എന്ന തൊടിനായം ഉയർത്തിയാണ് സി പി എം പ്രതിരോധം.
Kerala ത്തിൽ ഇതിനു മുൻപ് രണ്ട് എം എൽ എമാർ, ആ രണ്ട് എം എൽ എമാർക്ക് നേരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. രണ്ട് എം എൽ എമാരുടെയും അതാത് ബന്ധപ്പെട്ട പാർട്ടികൾ നടപടി സ്വീകരിച്ചാൽ രണ്ടും എം എൽ എമാർ രാജിവെച്ച് പോയാൽ തീർച്ചയായും മൂന്നാമത്തെ ആളും രാജിവെക്കേണ്ടി വരും.
കുറ്റക്കാരായ ആരെയും സംരക്ഷിക്കില്ലെന്നും കാത്തിരിക്കുന്നുവെന്നുമാണ് L D F convener E P Jayarajan പറയുന്നത്. മുകേഷിനെതിരെയുള്ള പരാതി ഗൗരവമുള്ളതെന്ന് C P M polit bureau അംഗം എം എ ബേബിയും പ്രതികരിച്ചു.
പോകുന്നത് പോലെ ചോദ്യമല്ല ഞാൻ ഉന്നയിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം ഗൗരവമുള്ളതാണ്. ഇക്കാര്യത്തിൽ ആ, തുല്യനീതി ഉണ്ടാവണം. കുറ്റം ആരോപിതരാരായാലും അവർക്കെതിരായിട്ട് നടപടിയെടുക്കും ഈ ഗവൺമെൻറ്.
കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചാൽ ഞങ്ങളും രാജിവെക്കാമെന്ന ഒക്കച്ചങ്ങായി സൗഹൃദ രാഷ്ട്രീയത്തിലൂടെ സി പി എം പോലൊരു പാർട്ടിക്ക് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും? മാത്രമല്ല, ലൈംഗികാരോപണ കേസുകളിൽ സർക്കാരും പോലീസും സ്വീകരിക്കുന്ന നിലപാടുകൾ Mukesh രാജിവെച്ചില്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിലുമാകും. Marshal V Sebastian, Mathrubhumi News, Thiruvananthapuram.